നമസ്കാരം. ആരെയും അസൂയപ്പെടുത്തുന്ന കുതിപ്പിന് ശേഷം രാജസ്ഥാൻ റോയൽസിന് I P എല്ലിൽ കഷ്ടകാലം തുടങ്ങിയിരിക്കുകയാണ്. തുടർ വിജയങ്ങളിൽ നിന്നും അവർ തുടർ തോൽവികളിലേക്കാണ് കൂപ്പുകുത്തിയിരിക്കുന്നത്. തുടർച്ചയായ നാലാമത്തെ പരാജയമാണ് സഞ്ജു സാംസണും സംഘത്തിനും കഴിഞ്ഞ മത്സരത്തിൽ നേരിടേണ്ടി വന്നത്. ഗുവാഹത്തിയിൽ നടന്ന മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനോട് അവർ അഞ്ച് വിക്കറ്റിന് തോൽവി സമ്മതിക്കുകയായിരുന്നു. നേരത്തെ തന്നെ പ്ലേ ഓഫ് ഉറപ്പിച്ചതിനാൽ തന്നെ ഇതുവരെ rajasthan royals മുന്നിൽ വലിയ വെല്ലുവിളികളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇനി ഇങ്ങനെ പോയാൽ കാര്യങ്ങൾ അങ്ങനെ ആകില്ല. അത്ര വലിയ തിരിച്ചടിയില്ലെങ്കിലും പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുണ്ടെങ്കിലും രാജസ്ഥാന്റെ ഈ ഒരു പ്രകടനം എല്ലാ രാജസ്ഥാൻ ആരാധകരുടെയും നിരാശയിലാക്കിയിരിക്കുകയാണ്. റോയൽസിന്റെ ഈ ഒരു പരാജയം പോയിന്റ് പട്ടികയിൽ ചില ടീമുകളെ സഹായിച്ചിട്ടുണ്ട് എന്നതും മറ്റൊരു കാര്യമാണ്. റോയൽസും പഞ്ചാബും തമ്മിലുള്ള മത്സരശേഷം പ്ലേ ഓഫ് സാധ്യതകളിൽ വന്ന മാറ്റം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. റോയൽസിന്റെ പരാജയത്തോടെ പോയിന്റ് പട്ടികയിൽ തലപ്പത്തുള്ള കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. പത്തൊൻപത് പോയിന്റുകളാണ് കെ കെ ആറിന്റെ അക്കൗണ്ടിൽ ഇപ്പോൾ ഉള്ളത്. മറ്റൊരു ടീമിനും ഇനി അവരെ ഓവർടേക്ക് ചെയ്യാൻ സാധിക്കില്ല. പതിമൂന്ന് മത്സരങ്ങളിൽ ഒൻപതെണ്ണത്തിൽ ജയിച്ച കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് മൂന്നെണ്ണത്തിലാണ് തോൽവി സമ്മതിച്ചിട്ടുള്ളത്. ഒരു മത്സരം മഴ കാരണം ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. റോയൽസ് ഇപ്പോഴും രണ്ടാം സ്ഥാനത്താണ് ഉള്ളത്. പതിമൂന്ന് മത്സരങ്ങളിൽ നിന്നും എട്ട് ജയവും അഞ്ച് തോൽവികളും അടക്കം പതിനാറ് പോയിന്റാണ് അവർക്കുള്ളത്. പോയിന്റ് പട്ടികയിൽ ഇനി രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുക റോയൽസിന് കടുപ്പം തന്നെയായിരിക്കും. റോയൽസിനേറ്റ നാലാം പരാജയം കാരണം ഗുണമുണ്ടായത് നിലവിലെ ചാമ്പ്യന്മാരായ chennai super kings, അതുപോലെ തന്നെ sunrisers hyderabad എന്നീ ടീമുകൾക്കാണ്. ഇരു ടീമുകളുടെയും പ്ലേ ഓഫ് സാധ്യതകളും ഇതോടെ വർദ്ധിക്കുകയും ചെയ്തു. പതിമൂന്ന് മത്സരങ്ങളിൽ നിന്നും ഏഴ് ജയവും ആറ് തോൽവികളും അടക്കം പതിനാല് പോയിന്റാണ് സി എസ് കെക്കുള്ളത്. royal challengers bangalore ശനിയാഴ്ചയാണ് അവരുടെ അവസാനത്തെ മത്സരമുള്ളത്. പ്ലേ ഓഫിൽ കടക്കണമെങ്കിൽ ഈ മത്സരത്തിൽ ജയിക്കുക മാത്രമാണ് ഇനി ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടി വരിക. നെറ്റ് റൺ റേറ്റോ മറ്റ് മത്സരഫലങ്ങളോ ഒന്നും തന്നെ ചെന്നൈയെ ബാധിക്കില്ല. ആർ സി ബിയോട് തോറ്റാലും അത് പതിനേഴ് റൺസിന് മാർജിന് മുകളിൽ അല്ലെങ്കിൽ സി എസ് കെക്ക് പ്ലേ ഓഫ് കളിക്കാൻ അവസരമുണ്ട്. മാത്രമല്ല, പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാനും അവർക്ക് സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇതിനുവേണ്ടി ആർ സി ബിയെ തോൽപ്പിക്കുകയാണ് ആദ്യം വേണ്ടത്. അതോടൊപ്പം റോയൽസും ഹൈദരാബാദും ഇനിയുള്ള മത്സരങ്ങൾ തോൽക്കുകയും വേണം. പോയിന്റ് പട്ടികയിലെ നാലാം സ്ഥാനക്കാർ ഹൈദരാബാദാണ്. പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്നും പതിനാല് പോയിന്റാണ് ഓറഞ്ച് ആർമിക്ക് സ്വന്തമായുള്ളത്. ഏഴ് മത്സരങ്ങളിൽ ജയിച്ച അവർ അഞ്ചെണ്ണത്തിൽ പരാജയപ്പെടുകയും ചെയ്തു. ശേഷിച്ച രണ്ട് മത്സരങ്ങളിൽ ഒന്നിൽ മികച്ചൊരു വിജയം കുറിക്കാനായാൽ പതിനാറ് പോയിന്റോടെ ഹൈദരാബാദിന് പ്ലേ ഓഫിൽ സുഗമമായി എത്താം. ശേഷിച്ച രണ്ട് കളികൾ തോറ്റാലും അവർക്ക് പ്ലേ ഓഫ് പ്രതീക്ഷിക്കാം. അങ്ങനെ സംഭവിച്ചാൽ സി എസ് കെയോട്, അതായത് ചെന്നൈ സൂപ്പർ കിങ്സിനോട് royal challengers bangalore പരാജയപ്പെടണം. ഇത് നടന്നാൽ മികച്ച നെറ്റ് റൺ റേറ്റിന്റെ പിൻബലത്തിൽ ഹൈദരാബാദിന് പ്ലേ ഓഫിലേക്ക് മുന്നേറാൻ സാധിക്കും. നേരിയ പ്ലേ ഓഫ് പ്രതീക്ഷ ഇപ്പോഴുമുള്ള മറ്റ് മൂന്ന് ടീമുകൾ delhi capitals, royal challengers bangalore, അതുപോലെ തന്നെ lucknow super giants എന്നിവരാണ്. ഡൽഹിക്ക് പതിനാലും മറ്റ് രണ്ട് ടീമുകൾക്ക് പന്ത്രണ്ടും പോയിന്റ് വീതമാണുള്ളത്. delhi capitals പ്ലേ ഓഫിൽ കടക്കണമെങ്കിൽ sunrisers hyderabad ശേഷിച്ച രണ്ട് മത്സരങ്ങളിലും വലിയ മാർജിനിൽ തോറ്റേ തീരൂ. royal challengers bangalore പ്ലേ ഓഫിൽ കളിക്കണമെങ്കിൽ അടുത്ത മത്സരത്തിൽ ചെന്നൈയെ പരാജയപ്പെടുത്തേണ്ടതായി ഉണ്ട്. മത്സരത്തിൽ പതിനെട്ട് റൺസിനോ പതിനൊന്ന് ബോളുകൾ ബാക്കി നിൽക്കുകയോ ജയിച്ചാൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന് പ്ലേ ഓഫ് കളിക്കാൻ സാധ്യതയുണ്ട്. എൽ എസ് ജി അതായത് ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ കാര്യമെടുത്താൽ അവർക്ക് അവസാന മത്സരത്തിൽ നൂറ്റി അൻപത് റൺസിനടുത്ത് മാർജിനിൽ മുംബൈ ഇന്ത്യൻസിനെ തോൽപ്പിച്ചേ മതിയാകൂ. കൂടാതെ sunrisers hyderabad രണ്ട് മത്സരവും വലിയ മാർജിനിൽ തോൽക്കുകയും വേണം. എന്തായാലും ആവേശമുള്ള മത്സരങ്ങളാണ് ഇനി മുന്നിലുള്ളത്. അതിലേറ്റവും ഗ്ലാമർ പോരാട്ടം നടക്കുന്നത് Chennai Super Kings R C B പോരാട്ടം തന്നെയാണ്. എന്തായാലും I P L അവസാനത്തോടടുക്കവേ ആവേശവും ഇരട്ടിച്ചു കൊണ്ടിരിക്കുകയാണ്.